മറ്റു വാർത്തകളിലേക്ക്. പാനൂർ ബോംബ് സ്ഫോടന കേസിൽ പ്രതികൾക്കെതിരെ കാപ്പ ചുമത്താൻ ഒരുങ്ങി പോലീസ്. പ്രതികളുടെ ക്രിമിനൽ പശ്ചാത്തലം അന്വേഷിച്ചാകും നടപടി. ബോംബ് നിർമ്മാണത്തിൽ പ്രതികൾക്ക് കൂടുതൽ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതിലും അന്വേഷണം പുരോഗമിക്കുകയാണ്.
പാനൂർ ബോംബ് സ്ഫോടനക്കേസിൽ പന്ത്രണ്ടാളുകളാണ് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഒരാൾ സ്ഫോടനത്തിൽ മരിച്ചു. മറ്റു പതിനൊന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. മറ്റു കേസുകളിൽ പ്രതികൾക്ക് ബന്ധമുണ്ടെങ്കിൽ കാപ്പ ചുമത്താനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. സ്റ്റീൽ ബോംബ് നിർമ്മാണത്തിൽ ഇവർക്ക് പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കും. ബോംബ് നിർമ്മാണത്തിലെ മുഖ്യ സൂത്രധാരൻ ഷിജാൽ, സുഹൃത്ത് അക്ഷയ് എന്നിവർക്ക് രക്ഷപ്പെടാൻ പുറത്തുനിന്നും സഹായം ലഭിച്ചതായും അന്വേഷണ സംഘം സംശയിക്കുന്നു. ഇരുവരെയും ഇന്നലെ ഉദുമൽപേട്ടയിൽ നിന്നാണ് പിടികൂടിയത്. സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയ ബന്ധമില്ലെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ പ്രതികളിൽ നാലോളം പേർ ഡിവൈഎഫ്ഐ, സി പി ഐ എം പ്രവർത്തകരാണ്. ഇവർക്ക് ഗുണ്ടാ സംഘങ്ങളുമായുള്ള ബന്ധവും അന്വേഷിച്ചു വരുന്നുണ്ട്. Kerala Vision News, Kannur.